എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പ്രത്യേകിച്ച് മലയാള സിനിമ നമ്മൾ ലോകരാജ്യത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ഏത് സമയത്തും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 1948 മുതൽ നമ്മുടെ സിനിമ ലോക സിനിമയുടെ ഉത്തരത്തിൽ തന്നെയാണ്. കാരണം ലോക സിനിമ അല്ലെങ്കിൽ ബംഗാളി സിനിമ മറ്റു രാജ്യങ്ങളുടെ ഒപ്പം 51-ലാണ് പഥേർ പാഞ്ചാലി, അതുപോലെ തന്നെ പല പടങ്ങളും നമ്മൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ സിനിമ ചരിത്രമാണ്, ലോകത്തിൻ്റെ ചരിത്രമാണ്. ഒരു നോവൽ പോലെ അതൊരു ഹിസ്റ്ററിയാണ്. ആ ഹിസ്റ്ററിയിൽ തുടങ്ങിയ നമ്മൾ എന്തുകൊണ്ട് ഈ നിലയിലേക്ക് എത്തിയെന്ന് ചോദിച്ചാൽ അതൊരു സാംസ്കാരിക പ്രവർത്തനമാണ്. ഇനി എത്ര ദൂരം നമുക്ക് പോകണമെന്ന് നമുക്കറിയുകയും ചെയ്യാം. ലോകമാണ് നമുക്ക് വാസ്തവത്തിൽ വഴികാട്ടി തന്നിട്ടുള്ളത്. ആ ഒരു സന്ദർഭത്തിൽ നമുക്കൊരുപാട് കടമകളുണ്ട്. ലോകത്തിലുള്ള മറ്റുള്ള ഭാഷയായിട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മലയാള സിനിമ നമ്മുടെ മുമ്പിലേക്കുള്ള വളർച്ചകൾ തീരുമാനിക്കുമ്പം എന്തുകൊണ്ടാണ് ആ വളർച്ച ചില സമയങ്ങളിൽ എത്താത്തത് എന്നുള്ളതാണ്. അപ്പം ആ വളർച്ചയുടെ തുടർച്ചയാണ് നമ്മൾ. അപ്പം അതിനുവേണ്ടി നമ്മുടെ ശ്രമം ആവശ്യമാണ്. ആ ശ്രമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ലോകം മുഴുവൻ നമ്മളെ നോക്കിക്കാണുന്നു. അതും കൂടാതെ മറ്റുള്ള രീതിയിലുള്ള, അതായത് നമ്മുടെ അക്ഷരങ്ങൾ പോലും നമ്മുടെ വാക്കുകൾ പോലും നമ്മുടെ ശബ്ദങ്ങൾ പോലും പുറമേയുള്ളവർക്ക് ഇഷ്ടമാണ്. കാരണം അതിൽ കൂടിയാണ് നമ്മളും കൂടി ഉണ്ടായിട്ടുള്ളത്. ആ കൂട്ടായ്മയാണ് നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇനിയും നമ്മൾ മുന്നിലേക്കുള്ളൊരു പോക്കിലാണെന്നുള്ള വിശ്വാസമാണ്. ഒരുപാട് കലാകാരന്മാർ മുമ്പിൽ വരേണ്ടതാണ്. ഏറ്റവും കൂടുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗി ചെയ്യുന്നൊരു ജോലിയുമാണ്. അതിൻ്റെ മുമ്പിൽ കൂടെ നടക്കാനുള്ള അനുവാദം നമ്മുടെ കലാസൃഷ്ടിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പിൽ പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ന് ഈ പുരസ്കാരം തന്ന് എന്നെ ആദരിച്ച കേരള സർക്കാരിന് എല്ലാ സ്തുതികളും. കാരണം വീട്ടിൽ കിട്ടുന്ന അനുമോദനം എന്നും ഓർമ്മയിലാണ്. അതെപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. അതാണ് ഏറ്റവും വലിയ അനുമോദനം. അത് തന്ന സർക്കാരിൻ്റെ അനുമോദനങ്ങൾ വളരെ വലുതാണ്. അപ്പം കേരള സർക്കാരിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ നന്മകളും എനിക്ക് തന്നതിൽ വിശുദ്ധമായ അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചതിൽ അവരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു കേട്ടോ. പിതാവിൻ്റെ.